വിമത പക്ഷത്തിന് വീണ്ടും തിരിച്ചടി. ഹൈക്കോടതി വിധിയുടെ മുകളിലുള്ള കടന്നു കയറ്റത്തിനാണ് വിമത പക്ഷത്തിന് വീണ്ടും തിരിച്ചടി നേരിട്ടത്. വിധി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റേത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പള്ളികളിൽ മാർപ്പാപ്പ അംഗീകരിച്ചതും സിനഡ് അംഗീകരിച്ച കുർബാന മാത്രം. കാക്കനാട് പള്ളിക്ക് വീണ്ടും അനുകൂലമായ വിധി. വിമതപക്ഷത്തിന്റെ റിവ്യൂ പെറ്റീഷൻ വീണ്ടും ഹൈക്കോടതി നിരുപാധികം തള്ളി. കുർബാന പ്രതിസന്ധി വിഷയത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ഏറ്റവും കൂടുതൽ പ്രതിരോധിച്ച പള്ളികളിൽ ഒന്നായിരുന്നു കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസീസി ദൈവാലയം. 2024 മാർച്ച് മാസം 26-ാം തീയതിയായിരുന്നു 3 മാസത്തിലധികമായി അടഞ്ഞുകിടന്നിരുന്ന കാക്കനാട് പള്ളിയിൽ പരിശുദ്ധ സിംഹാസനം ആവശ്യപ്പെടുന്നതും സിറോ മലബാർ സഭയുടെ ഔദ്യോഗിക കുർബാന മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ, പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികനും പങ്കെടുക്കുന്ന വിശ്വാസികൾക്കും പോലീസ് സംരക്ഷണം ഉറപ്പാക്കണമെന്നും ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിധിച്ചിരുന്നു. മാർച്ച് 26-ലെ വിധിക്കെതിരെ എറണാകുളം അങ്കമാലി അതിരൂപത വിമതപക്ഷം നൽകിയ റിവ്യൂ പെറ്റീഷൻ വീണ്ടും എറണാകുളം അങ്കമാലി അതിരൂപത വിമതപക്ഷം വീണ്ടും നൽകിയ റിവ്യൂ പെറ്റീഷനാണ് ഹൈക്കോടതി നിരുപാധികം തള്ളിയത്. ഹൈക്കോടതി വിധിയെ മറികടന്ന് കുർബാന വിഷയത്തിൽ തങ്ങൾക്ക് അനുകൂലമായി വിധി ലഭിക്കുകയാണെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കീഴിൽ വരുന്ന മുൻസിഫ് കോടതികളിലെ വിധികൾക്ക് മുകളിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും നീക്കത്തിനാണ് വീണ്ടും തിരിച്ചടി നേരിട്ടത്. കുർബാന വിഷയത്തിൽ ഇരു വിഭാഗങ്ങളിൽ നിന്നും സീനിയർ കൗൺസിൽ രംഗത്ത് വന്നു എന്ന പ്രത്യേകതയും ഈ കേസിനുണ്ട്. മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സഭ ആസ്ഥാനത്ത് തിരിച്ചെത്തിയ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ അടുത്ത നീക്കങ്ങളും തിരിച്ചടിയാകുമെന്നതിൽ സംശയമില്ല. MTNS Media News Updates.